നമസ്കാരം. ഇന്ന് നമ്മൾ കുറച്ച് പ്രഗ്നൻറ്റ് മദേഴ്സിന് ഉള്ളൊരു അഡ്വൈസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം പ്രഗ്നൻറ്റ് മദേഴ്സ് എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് പറയാറുണ്ട്. അതെന്തുകൊണ്ടാണ്? കാരണം ഏതൊക്കെ അവസ്ഥയിലൂടെയാണോ ആ അമ്മ കടന്നു പോകുന്നത്, അതേ അവസ്ഥ ആ കുഞ്ഞിനും ശരിക്കും ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ എനർജി ട്രാൻസ്മിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, പ്ലാസൻ്റ വഴി കുഞ്ഞിന് വേണ്ട ആഹാരവും വെള്ളവും അതുപോലെ തന്നെ കുഞ്ഞിൽ നിന്നുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം എലിമിനേറ്റ് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ആയുർവേദത്തിൽ പറയുന്നുണ്ട്, അമ്മയുടെ അതേ വികാരങ്ങൾ തന്നെ അതേ എനർജി ലെവൽ തന്നെ കുഞ്ഞിനും ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഗർഭാവസ്ഥയിൽ അമ്മ അനുഭവിക്കുന്ന ഒരുപാട് പ്രഷറുകൾ പിന്നീട് വളർന്നു വരുന്ന ആ കുഞ്ഞിന് ADHDയോ ഓട്ടിസമോ ഡൗൺ സിൻഡ്രോമോ എന്നിങ്ങനെയുള്ള അസുഖങ്ങൾക്ക് കാരണമാകാറുണ്ട്. പക്ഷേ ഇത് തന്നെയാണോ ഇതിൻ്റെ പെർഫെക്റ്റ് റീസൺ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാരണം സ്ട്രെസ്സ് മദറിന് ഉണ്ടാവുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാൻ ചാൻസസ് കൂടുതലാണ്. അത് നേരെ മറിച്ച് ഈ അമ്മ വളരെ സന്തോഷവതിയാണ്, എല്ലാത്തിലും സാറ്റിസ്ഫാക്ഷനാണ്, ഹാപ്പിയാണ്, എപ്പോഴും അങ്ങനെ ഒരു എനർജറ്റിക് മൂഡിലാണ് ഉണ്ടെങ്കിൽ ആ കുഞ്ഞ് തീർച്ചയായിട്ടും ഹൈലി ഇൻ്റലിജൻ്റ് ആയിരിക്കും. നല്ല ബുദ്ധിമാനും അഥവാ വളരെ സാത്വികനുമായിട്ടുള്ളൊരു കുട്ടിയായിരിക്കും. അപ്പം എങ്ങനെയാണോ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ വേണ്ടത്, അതായത് എങ്ങനെയുള്ള ആളാണോ നിങ്ങൾക്കൊരു കുഞ്ഞായി വേണ്ടത്, ഇപ്പം നാളെ നല്ല നടനാവണോ, പാട്ടുകാരനാവണോ, അതോ ഡാൻസുകാരിയാവണോ, സയൻറ്റിസ്റ്റ് ആവണോ, എന്ത് തന്നെ ആയാലും അതിൻ്റെയൊക്കെ തുടക്കം എന്ന് പറയുന്നത് ഗർഭാവസ്ഥയാണെന്നുള്ള കാര്യം ആരും മറക്കണ്ട. ഇതൊരു തമാശയായിട്ടുള്ള കാര്യങ്ങളല്ല, ഇത് വളരെയധികം പഠനങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗർഭാവസ്ഥയിൽ തന്നെ ആ അമ്മയ്ക്ക് കാണാൻ പറ്റണം, നാളെ എൻ്റെ കുഞ്ഞ് ഇന്ന രീതിയിലെത്തും, അവൻ നല്ല പാട്ടുകാരനായി തീരും, അതുകൊണ്ട് ഞാൻ പല നല്ല പാട്ടുകൾ കേൾക്കാം, അപ്പം അവനും അതേ പാട്ടുകൾ കേൾക്കും. അതല്ല, കൂടുതൽ നമ്മൾ ഡാൻസിനെ കുറിച്ചാണ് കേൾക്കുന്നതും കാണുന്നതും പഠിക്കുന്നതൊക്കെ ആണെങ്കിൽ കുഞ്ഞിനും അതേ രീതിയിലുള്ള ഇൻട്രസ്റ്റ് ആയിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ ഏത് തരത്തിലുള്ള പാട്ടുകളാണോ ഗർഭാവസ്ഥയിലിരുന്ന് കേട്ടിട്ടുള്ളത് അതേ പാട്ടുകൾ തന്നെയായിരിക്കും ആ കുഞ്ഞ് പുതിയ ലോകത്തേക്ക് വരുമ്പോൾ അങ്ങനത്തെ പാട്ടുകളോടും അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളോടായിരിക്കും ആ കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ഇഷ്ടവും അതിന് കൂടുതൽ ഒരു അറ്റാച്ച്മെൻറ്റും ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ഗർഭത്തിൻ്റെ ആദ്യ അവസ്ഥയിൽ അല്ലെങ്കിൽ ആദ്യത്തെ സ്റ്റേജിൽ തന്നെ നമ്മൾ കുഞ്ഞിനോട് സംസാരിച്ച് തുടങ്ങണം. ആ സംസാരിച്ച് തുടങ്ങുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം കുഞ്ഞിൻ്റെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് അത് ഫെർട്ടിലൈസേഷൻ നടന്ന ദിവസം തൊട്ട് തന്നെ കുഞ്ഞ് വളരുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുഞ്ഞിൻ്റെ ഓരോ അവയവങ്ങളും വലുതായി വരുന്നുണ്ട്. കുഞ്ഞ് ഇതെല്ലാം അറിയുന്നുണ്ട്. അപ്പം ഇപ്പോഴുള്ള പ്രഗ്നൻറ്റ് മദേഴ്സിന് ഇത് ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ കുഞ്ഞ് വളരെ ബുദ്ധിമാനും ധൈര്യവാനും ഒരു നല്ല മനസ്സിനുടമയായിട്ട് തീരണമെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും നിങ്ങൾക്കാണ്. അത് അമ്മമാർക്ക് മാത്രമല്ല കേട്ടോ, കൂടെയുള്ള അച്ഛന്മാർക്കും ചുറ്റുമുള്ള കുടുംബാംഗങ്ങളും ഇതിൽ പങ്കാളികളാവണം. ആ അമ്മയെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇതിനുള്ള കാര്യങ്ങളും മറ്റും മെഡിറ്റേഷനും അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണമെന്നതൊക്കെ നമ്മുടെ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടി ഞാനിത് പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഞാനിങ്ങനെ പ്രഗ്നൻസി കെയറിന് വേണ്ടി മാത്രമാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് അവരിലേക്ക് കൂടുതൽ എത്തിക്കുക. കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് ഇതിലേക്ക്, ഈ ചാനലിലേക്ക് കൊണ്ടുവരണം. കാരണം ഇങ്ങനെയുള്ള അറിവുകൾ ആരും അറിയാതെ പോകരുത്. ഇനിയുള്ളൊരു ജനറേഷൻ അല്ലെങ്കിൽ ഇനിയൊരു വരുന്നൊരു സമൂഹം എന്ന് പറയുന്നത് കെട്ടിപ്പടുക്കേണ്ടത് ഇന്ന് തന്നെയാണ് നമ്മളതിനെ കെട്ടിപ്പടുക്കേണ്ടത് അല്ലേ. അപ്പോൾ അത് സമയം കഴിഞ്ഞു പോയി അല്ലെങ്കിൽ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടായി എന്ന് പറഞ്ഞിട്ട് ദുഃഖിക്കുകയല്ല വേണ്ടത്, അതിനെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി.